തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം, തല കുനിക്കാത്തതാണെന്റെ യൗവനം.
ഈ വാക്കുകൾ നമ്മൾക്ക് പ്രചോദനമാണ്. യുവത്വം എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കണം. മറ്റുള്ളവർക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാതെ അനീതി കണ്ടാൽ അതിനെതിരെ ശബ്ദിക്കുക എന്നുള്ളതാണ് യുവത്വം എന്ന് പറയുന്നത്. ഒരു യുവാവാണ് അനീതിക്കെതിരെ ശബ്ദിക്കുന്നില്ല, പക്ഷെ ഒരു വൃദ്ധൻ അനീതിക്കെതിരെ ശബ്ദിക്കുന്നുണ്ടെങ്കിൽ ആ വൃദ്ധനെയാണ് യുവാവെന്ന് പറയേണ്ടത്. അങ്ങനെയെങ്കിൽ നമ്മുടെ മുമ്പിൽ നിന്ന് ഇന്ന് വിട പറഞ്ഞിരിക്കുന്നത് ആ യുവാവാണ്, വി എസ് എന്ന യുവാവ്. കണ്ണേ കരളെ V S A, ഒരിക്കലും മറക്കില്ല താങ്കളുടെ പോരാട്ടങ്ങൾ, താങ്കളുടെ സമരങ്ങൾ. ഇതെല്ലാം ഈ യുവതലമുറക്ക് ഒരു പ്രചോദനമാവട്ടെ. ബാല്യത്തിൽ വർണ്ണവിവേചനത്തിനെതിരെ ശബ്ദിച്ച V S A, യുവത്വത്തിൽ നിങ്ങൾ കർഷക തൊഴിലാളികൾ അടിച്ചമർത്തുന്ന ജന്മി തമ്പുരാക്കന്മാർക്കെതിരിൽ ശബ്ദിച്ചു. തുടർന്നങ്ങട്ട് അനീതികൾക്കെതിരിൽ നിലക്കാത്ത ഒരു പ്രവാഹം തന്നെയായിരുന്നു താങ്കൾ. താങ്കളുടെ ജീവചരിത്രം വരും തലമുറക്ക് ഒരു പ്രചോദനമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ആദരാഞ്ജലികൾ. വിട വി എസ്.